കേരളത്തിൻ്റെ തനതായ ഒരു ദൃശ്യ കലാരൂപമാണ് കഥകളി എന്ന് പറയുന്നത്. കരി, പച്ച, അതേപോലെ തന്നെ കത്തി, താടി, മിനുക്ക് എന്നിങ്ങനെയുള്ള വേഷങ്ങളാണ് പ്രധാനമായും കഥകളിയിൽ അവർ കെട്ടിയാടുന്നത്. എന്നാൽ ഒരു പ്രേക്ഷക എന്ന നിലയിൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വഴിയുണ്ടാകില്ല. എന്താണ് കഥകളി, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു രീതി എന്താണ്, ഇതെങ്ങനെയാണ് മിനുക്ക്, മുഖത്തുള്ള ആ ചായം പൂശുന്നതും ആ ഡ്രസ്സൊക്കെ അവരെങ്ങനെയാണ് ഇടുന്നത്, അതൊന്നും നമുക്കറിയാൻ വഴി കാണില്ല. കഥകളിയുമായിട്ടുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഒന്ന് കണ്ടുവരാം. നമുക്കിവിടുത്തെ അധ്യാപകരുണ്ടാകും, നമുക്ക് അവരോടും കൂടെ ഒന്ന് ചോദിക്കാം ഇതെങ്ങനെയാണ് അവരത് ഇത്രയും ഈ ഒരു രൂപം എങ്ങനെയാണ് എടുക്കുന്നത്, അതുപോലെ തന്നെ എത്ര സമയമാണ് ഇതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത് എന്നുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്ക് ഒന്ന് കണ്ടുവരാം. എന്താണ് പേര്?
എൻ്റെ പേര് RLV Mithun Murali എന്നാണ്.
എത്ര നാളായിട്ട് ഇത് ചെയ്യുന്നുണ്ട്? വർഷങ്ങളായിട്ട് ഇത് തന്നെയാണോ? എന്താണ്?
ഞാൻ ചെറുപ്പം മുതൽ തന്നെ കഥകളി വേഷം, ചെണ്ട, മദ്ദളം എന്നിവ പഠിച്ച് പ്രൊഫഷണലായിട്ട് ഇപ്പോൾ പ്രൊഫഷണൽ ആർട്ടിസ്റ്റായിട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ടെമ്പററി ആയിട്ട് തൃപ്പൂണിത്തുറ RLV കോളേജിൽ ചെണ്ട വിഭാഗം അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് കലോത്സവത്തിനായിട്ട് കഥകളി സിംഗിൾ ഗ്രൂപ്പ് എന്നിവ പഠിപ്പിച്ച് കഥകളി വേഷം കുട്ടികളെ പഠിപ്പിച്ച് മത്സരത്തിനായിട്ട് ഇപ്പോൾ സംസ്ഥാനതലം വരെ കൊണ്ടുവരാറുണ്ട്.
അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള മേക്കപ്പ് കാര്യങ്ങൾ, ചമയം പൂശുന്നത് എല്ലാം നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത്?
അതെ അതെ, ഞാനും പിന്നെ എൻ്റെ കൂടെ വേറെ സഹപ്രവർത്തകരും ഉണ്ടാവും.
ഇത് ഏത് സ്കൂളിലെ കുട്ടികളാണ്?
ഇപ്പോൾ ഹൈസ്കൂൾ വിഭാഗം കഥകളി ഗ്രൂപ്പിൽ പങ്കെടുക്കുന്നത് സെൻറ്റ് തെരേസാസ് എറണാകുളം.
എറണാകുളത്തെ പിള്ളേരാണ്. എങ്ങനെയാണ് ഈ ഒരു കഥകളിയുടെ പ്രാരംഭഘട്ടം, ഈ മുഖത്തിതിടുന്നു, ആ ഡ്രസ്സിൻ്റെ ഇത് വെക്കുന്നു, ആ ഒരു സ്റ്റേജ് എങ്ങനെയൊക്കെയാണെന്നൊന്ന് പറയാമോ?
കഥകളി ആദ്യമായിട്ട് മുഖത്ത് എഴുതുന്ന ആൾ മനയോല തൊട്ട് പിന്നെ നാമം വരച്ച് വളയം, അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ടുണ്ട്. മനയോല എന്ന് പറഞ്ഞ നിറമാണ്. മനയോല ആദ്യം തൊടിക്കും. മനയോല ഒരു കല്ലാണ്. ആ കല്ല് ഒരു ചാണയുണ്ടാവും, അരയ്ക്കാൻ വേണ്ടിയുള്ള ചാണയിൽ ഇടിച്ച് പൊടിച്ച് വെളിച്ചെണ്ണയിലാണ് ഈ നിറങ്ങളെല്ലാം കൂട്ടിച്ചേർക്കുന്നത്. അത് മഞ്ഞ, പച്ച, കറുപ്പ്, ചുവപ്പ്, ഈ 4 കളറാണ് പ്രധാനമായിട്ടും മുഖത്തെഴുത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ആദ്യം മുഖത്ത് തേച്ച് അതിന് ശേഷം ചുട്ടി എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അത് ചുട്ടിക്കാരൻ വേറെ വിഭാഗമാണ്. ചുട്ടി ചെയ്യുന്ന ആൾ സെപ്പറേറ്റായിട്ട് ചുട്ടി മാത്രം ചെയ്യും. അത് കിടന്നിട്ടാണ് ചെയ്യുക. അതിനൊരു 1 മണിക്കൂർ, 1-1.25 മണിക്കൂർ വേണം ചുട്ടിക്ക് മാത്രം.
ചുട്ടിക്ക് മാത്രം 1.25 മണിക്കൂർ വേണം.
ഒരു പച്ചവേഷമാണെങ്കിൽ
അപ്പം മൊത്തവും ഈ ഒരു വേഷം ഇതുപോലെ ആയി വരണമെങ്കിൽ എത്ര മണിക്കൂർ എടുക്കും
ഒരു 4-5 മണിക്കൂർ വേണം മുഴുവനായിട്ട് ഒരു വേഷം റെഡിയാവാനായിട്ട്.
റെഡി ആവാനായിട്ട്? ഇപ്പൊ എത്ര കുട്ടികളുണ്ടായിരുന്നു ഇവിടെ ആക്ച്വലി? പഠിച്ച് എത്ര കുട്ടികൾ വന്നിട്ടുണ്ട്?
ഞാൻ പഠിപ്പിച്ച ഇന്നലെ ഹയർ സെക്കൻഡറി ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഇന്ന് ഹൈസ്കൂൾ ഗ്രൂപ്പാണ്.
ഗ്രൂപ്പാണല്ലേ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഈ കാലിൽ ഇത് കെട്ടുന്ന കണ്ടു, അതെന്താണ്? അതൊരു ചടങ്ങായിട്ട് തന്നെ ചെയ്യുന്നതാണോ? അധ്യാപകൻ തന്നെ കെട്ടിക്കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അത് പ്രധാനമായിട്ട് അധ്യാപകന്മാരാണ് മനയിൽ തൊടിക്കലും കാലിൽ കെട്ടിക്കൊടുക്കുക, വെച്ച് മുറുക്കുക കാര്യങ്ങളൊക്കെ അധ്യാപകന്മാരാണ് ചെയ്യുക. മത്സരമാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ആൾക്കാർ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മളത് ഹെൽപ്പ് ചെയ്യും. എങ്കിലും കാല് കെട്ടി കൊടുക്കുന്നത് അധ്യാപകന്മാരാണ് ചെയ്യാറ്. വെച്ച് കുറുക്കലും കിരീടം വെക്കലും ഒക്കെ അധ്യാപകന്മാരാണ് ചെയ്യുക.
അപ്പം അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പിന്നെ ഈ മുഖത്ത് ചായമെല്ലാം പൂശി കഴിഞ്ഞു, അത് കഴിഞ്ഞ് എന്താ പിന്നെ ചെയ്യുക?
മുഖത്ത് തേച്ച് ചുട്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള തേക്കാനുള്ള ഭാഗം കഴിഞ്ഞു. ഉടുത്തുകെട്ടെന്നാണ് പറയുന്നത്. ഈ ഡ്രസ്സിന് ഉടുത്തുകെട്ട് എന്നാണ് പറയുക. ഉടുത്തുകെട്ട് കഴിഞ്ഞു. ഏറ്റവും അവസാനമാണ് തലയിൽ കിരീടം വെക്കുക. അത് ഓരോ കഥാപാത്രങ്ങൾക്കനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ കിരീടത്തിലും വരാം. അതിന് ശേഷം ആണ് നമ്മൾ വേദിയിലേക്ക് പോകുന്നത്. വേദിയിലേക്ക് വേഷമെല്ലാം ഒരുങ്ങി ആണ്. പിന്നെ ഏതാണ് കഥ, അതനുസരിച്ചുള്ള കഥാപാത്രങ്ങളായിരിക്കും നമ്മൾ ഇവിടെ ഒരുക്കുന്നത്. ഇവിടെ ഇപ്പോൾ രണ്ട് പച്ചവേഷവും ഒരു സ്ത്രീവേഷമാണ്. ലവണാസുരവധം കഥയിലെ കുശലവന്മാരും സീത ആ ഭാഗമാണ് ചെയ്യുന്നത്.
അപ്പം ഇതിന് പ്രത്യേകം പാടി അങ്ങനെ എന്തോ അല്ലേ കഥകളിക്ക് പാട്ട് കാണുമല്ലോ. അപ്പം അതെങ്ങനെയാണ് പ്രത്യേക ആള് തന്നെ ചെയ്ത് അതിന് പ്രത്യേക സംഘമുണ്ടോ, അതോ ഈ കുട്ടികൾ തന്നെയാണോ അതും ചെയ്യുന്നത്?
അല്ലല്ല, കഥകളി സംഗീതം, കഥകളി മേളം, അതുപോലെ തന്നെ മുഖത്തെഴുത്ത്, ചുട്ടി, അണിയറ ഒരുക്കുന്ന, ഉടുത്ത് കെട്ടുന്ന ആളെല്ലാം സെപ്പറേറ്റാണ്. ഒരു പ്രൊഫഷണലായിട്ട് കഥകളി ചെയ്യുന്ന ആൾ മുഖത്തെഴുത്ത് സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ കുട്ടികൾക്ക് അവർക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ മുഖത്തെഴുത്ത് ഒരാൾ വേറെ ചെയ്യും. പക്ഷേ അരങ്ങത്ത് വരുമ്പോൾ ചെണ്ട, മദ്ദളം, പാട്ട് എല്ലാം വേറെ വേറെ ആൾക്കാരാണ് അവിടെ പങ്കെടുക്കുന്നത്.